തിരുപ്പതി ക്ഷേത്രത്തിലെ പ്രസാദമായ ലഡു നിർമ്മിക്കാൻ പശുവിന്റെയും പന്നിയുടെയും കൊഴുപ്പും മത്സ്യ എണ്ണയും ഉപയോഗിച്ചെന്ന വിവാദം കത്തിനിൽക്കവെ പ്രതികരണവുമായി കേന്ദ്ര സഹമന്ത്രി ജിതേന്ദ്ര സിംഗും. വിഷയം കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും സംഭവത്തിൽ ഉൾപ്പെട്ടവർക്കെതിരെ നടപടിയെടുക്കുമെന്നും ജിതേന്ദ്ര സിംഗ് പറഞ്ഞു. ഇത് ജനങ്ങളുടെ വിശ്വാസത്തിന്റെ കാര്യമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ചന്ദ്രബാബു നായിഡുവിന്റെ നേതൃത്വത്തിലുള്ള സംസ്ഥാന സർക്കാരിന്റെയും കേന്ദ്ര സർക്കാരിന്റെയും ശ്രദ്ധയിൽ വിഷയം പെട്ടിട്ടുണ്ട്. ഉത്തരവാദികളായവർക്കെതിരെ ഉചിതമായ നടപടിയെടുക്കും. സങ്കല്പിക്കാൻ പോലും കഴിയുന്ന കാര്യമല്ലിതെന്നും എല്ലാ സമുദായത്തിനും അതീതമാണ് തിരുപ്പതിയെന്നും അദ്ദേഹം പറഞ്ഞു. ഇത് എല്ലാവരുടെയും വിശ്വാസം സംബന്ധിച്ച കാര്യമാണ്. ആ വിശ്വാസം വീണ്ടെടുക്കാൻ കൃത്യമായ തെളിവുകൾ സഹിതം നടപടിയെടുക്കുമെന്നും മന്ത്രി പറഞ്ഞു. നേരത്തെ കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ.പി. നഡ്ഡ ആന്ധ്രാപ്രദേശ് സർക്കാരിനോട് വിശദീകരണം തേടിയിരുന്നു. കേന്ദ്ര ഭക്ഷ്യമന്ത്രി പ്രഹ്ലാദ് ജോഷിയും അന്വേഷണം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഗുജറാത്തിലെ നാഷണൽ ഡയറി ഡെവലപ്മെന്റ് ബോർഡിന് കീഴിലെ Centre of Analysis and Learning in Livestock and Food Lab നടത്തിയ പരിശോധനയിൽ ലഡു നിർമ്മിക്കാൻ ഉപയോഗിച്ച നെയ്യിൽ മൃഗക്കൊഴുപ്പും മത്സ്യ എണ്ണയും അടങ്ങിയിട്ടുണ്ട് എന്ന് കണ്ടെത്തുകയായിരുന്നു. കഴിഞ്ഞ ജൂണിൽ നായിഡു സർക്കാർ നടത്തിയ പരിശോധനാ ഫലമാണ് ഇപ്പോൾ പുറത്തുവിട്ടത്. തുടർന്ന് ജഗൻമോഹൻ റെഡ്ഡിക്കെതിരെ ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തി. വൈഎസ്ആർ കോൺഗ്രസ് ഭരണകാലത്ത് ലഡുവിൽ മൃഗക്കൊഴുപ്പ് ഉപയോഗിച്ചെന്നും ക്രിസ്ത്യാനിയായ ജഗൻമോഹൻ റെഡ്ഡി ക്ഷേത്രാചാരങ്ങളെ തകർക്കാൻ ശ്രമിക്കുകയാണെന്നും നായിഡു ആരോപിച്ചു. നായിഡു വിഭജന രാഷ്ട്രീയം കളിക്കുകയാണെന്നായിരുന്നു ജഗന്റെ മറുപടി.